നമസ്കാരം. ശ്രീ rahulgandhi ഉന്നയിച്ച ഈ ആരോപണങ്ങൾക്ക്, അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേട്, 25 മണ്ഡലങ്ങളിൽ BJP not ചെയ്ത് കൃത്യമായി തന്നെ ഇടപെട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരിമറി നടത്തി. വിവിധ സംസ്ഥാനങ്ങളിലെ കഥ പറഞ്ഞു, മഹാരാഷ്ട്രയിലെ കഥ പറഞ്ഞു, അതുപോലെ കർണാടകയിലെ കഥ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. കൃത്യമായ കണക്കുകൾ സഹിതമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, രേഖാമൂലം പരാതി കൊടുക്കാൻ ഇനിയും തയ്യാറല്ല. ഇതിന് മുൻപും തയ്യാറല്ലായിരുന്നു. കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ congress പാർട്ടിക്ക് ഉൾപ്പെടെ അതിന്റെ രേഖകളൊക്കെ തന്നെ നൽകിയതാണ്, പട്ടിക നൽകിയതാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കി. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ പോയി വിയർക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങോട്ട് പോകുന്നേയില്ല എന്നുള്ളതാണ് തീരുമാനം എന്നാണ് കേൾക്കുന്നത്. ഈ വിഷയത്തിൽ ഇത്രയും ദിവസമായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തെങ്കിലും പ്രതികരിച്ചു? പ്രതികരിച്ചില്ല. അദ്ദേഹം ഒരു പത്രക്കുറിപ്പ് പോലും ഇറക്കിയില്ല. PM ഓഫീസിൽ നിന്ന് ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടായില്ല. കാരണം എന്താണ്? കാരണം വേറൊന്നുമില്ല, ഇദ്ദേഹം ഇങ്ങനെ വിടുവായിത്തരം പറയും. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട്, ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നത് കേട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറയുന്നത് മുഴുവൻ മണ്ടത്തരങ്ങളും ബ്ലണ്ടറുകളുമാണ്. എല്ലാം ചീറ്റിപ്പോകും. ബൂമറാങ് പോലെ ഇവർക്ക് തന്നെ അടികിട്ടും. മാത്രമല്ല BJPക്ക് അത് ഗുണകരമായ കാര്യമാണ്. അപ്പം ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കേണ്ട, രാഷ്ട്രീയമായ സാമൂഹ്യമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കേണ്ട എന്ന തീരുമാനമാണ് പ്രധാനമന്ത്രി എടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ആ സമയത്ത് രാജ്യത്തെ വളർന്നു വരുന്ന തലമുറയുമായി, കൊച്ചു കുഞ്ഞുങ്ങളുമായി ഇടപഴകുന്ന ആ ഒരു തിരക്കിലാണ്. രാജ്യത്തെ വളർന്നു വരുന്ന ഭാവി മുകുളങ്ങൾ, ഭാവിയിലെ ഇന്ത്യയുടെ പ്രതീക്ഷ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുമായി ഇടപഴകുകയാണ്. അതായത് ഇനി വരുന്ന തലമുറകളും ഇവിടെ രാഷ്ട്ര സ്നേഹവും രാഷ്ട്രധർമ്മവും നീതിബോധവും അതുപോലെ രാജ്യസ്നേഹവും ഒക്കെ പഠിച്ചു വളരണം, രാജ്യത്തിന്റെ ഭാഗമാകണം, രാജ്യത്തിന് വേണ്ടി സേവനം നടത്താൻ ഉള്ള തയ്യാറെടുപ്പ് ഇപ്പോഴേ തുടങ്ങണം എന്നുള്ള കാര്യം പ്രധാനമന്ത്രിക്ക് നന്നായിട്ടറിയാം. ഇതിനു മുൻപ് 2019 BJP തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ കുറെ നാൾ അമിത്ഷായെ കാണാനില്ലായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞ് ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഇദ്ദേഹത്തെ കുറെ നാൾ കാണുന്നില്ല. ഇദ്ദേഹം എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നേരത്തെ ഒരു വാർത്തയിൽ ഇത് സൂചിപ്പിച്ചിരുന്നു. ഇദ്ദേഹം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കലാലയങ്ങളിൽ പോയി അടുത്ത തലമുറ കാര്യകർത്താക്കളെ വാർത്തെടുക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നു. അവിടുത്തെ പ്രഭാരികളുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ആൾക്കാരെയൊക്കെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് കോളേജുകളിൽ കലാലയങ്ങളിലൊക്കെ പോയി ABVP പ്രവർത്തകരെ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള അടുത്ത തലമുറ കാര്യകർത്താക്കളെ, യുവാക്കളെ രാജ്യത്തിന് അനുകൂലമായി വാർത്തെടുക്കുന്ന രീതിയിലേക്ക്, BJPക്ക് അനുകൂലമായി വാർത്തെടുക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലായിരുന്നു. തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ട് 303 സീറ്റാണ് 2019 നേടിയത്. എന്നിട്ടും അദ്ദേഹം അതിന്റെ പിന്നാലെയായിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ഭാവി തലമുറയ്ക്കൊപ്പമാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൊക്കെ തന്നെ പങ്കുവച്ചിരുന്നു. rahulgandhi ഇവിടെ ഇല്ലാത്ത ആരോപണങ്ങളും പറഞ്ഞ്, ഞാൻ യുവരാജാവാണെന്നും പറഞ്ഞ്, എന്റെ പെങ്ങളും ഞാനും എന്റെ അമ്മയുമാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്ന് പറഞ്ഞ് KC Venugopal പറയുന്നത് കേട്ട് അതേപടി അതേപടി പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ congress ഇപ്പൊ തന്നെ അധികാരത്തിൽ വരും, ഞാൻ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ഞാനിവിടെ RSSനെ നിരോധിക്കും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പൊട്ടത്തരങ്ങളും യാതൊരു നിലവാരവുമില്ലാത്ത പ്രവർത്തികളും കാണിച്ച് നടക്കുന്നു. ഇവിടെ പ്രധാന സേവകൻ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ ഭാവി തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, രാജ്യത്തിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നു, അവരുമായി ഇടപഴകുന്നു, വിവിധ വിദ്യാലയങ്ങളിൽ പോയി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയാലും അവിടുത്തെ യുവാക്കളുമായിട്ട്, അവിടുത്തെ വിദ്യാർത്ഥികളുമായിട്ടാണ് കൂടുതൽ സംവദിക്കുക. ആ ഭാവി തലമുറ ഇന്ത്യ സുരക്ഷിതയാണ് ഇവരുടെയൊക്കെ കയ്യിൽ എന്ന ആ ഒരു പ്രതീക്ഷയോടെ, ആ വിശ്വാസത്തോടെ അവരെ ചേർത്ത് പിടിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്. പ്രധാനമന്ത്രിക്ക് ഈ rahulgandhi പറയുന്ന പൊട്ടത്തരങ്ങൾക്ക് മറുപടി പറയാനും ലെവലില്ലാത്ത കാര്യങ്ങൾക്ക്, അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾക്ക് മറുപടി പറയാനുമൊന്നും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് സമയമില്ല. അദ്ദേഹത്തിന് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, രാജ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ആഴ്ചയിൽ തന്നെ 100 മണിക്കൂറിന് മേൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അല്ലാതെ സമയം കിട്ടുമ്പോഴൊക്കെ തായ്ലൻഡിലും മക്കാവിലും പോയി ബാങ്കോക്കിലും പോയി അടിച്ചു പൊളിക്കുന്ന, എന്നിട്ട് ഇങ്ങോട്ട് ഓടി വരുന്ന, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായാൽ ഓടിപ്പോകുന്ന, പാകിസ്ഥാനെ ഗീജയെ വിളിക്കുന്ന ഒരു യുവരാജാവ് അല്ലെങ്കിൽ ഒരു മധ്യവയസ്കനായ രാജാവൊന്നുമല്ല പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് 75 വയസ്സായി. അദ്ദേഹം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. രാജ്യത്തെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ, രാഷ്ട്രബോധത്തോടെ ജീവിക്കാൻ ഉള്ള തയ്യാറെടുപ്പിന് പ്രാപ്തരാക്കാൻ അദ്ദേഹം പരിശ്രമിക്കുന്നു. രാജ്യത്തെ നന്നാക്കാൻ പരിശ്രമിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ പാഴ്വാക്കിനൊക്കെ പൊട്ടിച്ചെവിയാണ് അദ്ദേഹത്തിന്. പാഴ്വാക്കിന് പൊട്ടിച്ചെവി തന്നെ പാടുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ കാര്യങ്ങൾ നോക്കിക്കോളൂ, മറ്റ് നിയമ സംവിധാനങ്ങളുണ്ട്, സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതികളുണ്ട്, അവർ കാര്യങ്ങൾ നോക്കിക്കോളും. അവിടെയൊക്കെ rahulgandhi പലതിനും മറുപടി പറയേണ്ടി വരും. പ്രധാനമന്ത്രി ഇതിനൊന്നും മറുപടി പറയാൻ അദ്ദേഹത്തിന് നേരവുമില്ല, അദ്ദേഹത്തിന് സമയവുമില്ല, അദ്ദേഹം അതിന് തയ്യാറുമല്ല. ഇനി പ്രധാനമന്ത്രി എന്താ മിണ്ടാത്തെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൂടിയാണ് ഇത്. വിശദീകരിച്ചുള്ള മറുപടി അടുത്ത ബുള്ളറ്റിനിൽ നൽകാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.